പാകിസ്ഥാൻ എന്ന രാജ്യം ലോക മനസ്സിൽ പലപ്പോഴും പ്രതിച്ഛായ നഷ്ടപ്പെട്ട ഒരു രാജ്യമാണ്. അഴിമതിയിൽ മുങ്ങിയ രാഷ്ട്രീയക്കാരും ഭരണപരമായ പ്രതിസന്ധികളും സൈന്യത്തിന്റെ അപ്രമാദിത്യവും ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിരതയെ എപ്പോഴും ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഈ പതിവ് കാഴ്ചകൾക്കപ്പുറം പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവേശിയായ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ അരങ്ങേറുന്നത് ഒരു ആസൂത്രിത ഭരണകൂടത്തിന്റെ അതിക്രമമാണ്. ഭീകരവാദത്തിനെതിരായ പോരാട്ടം എന്ന പേരിൽ പാക് സൈന്യം നടത്തുന്ന ഈ നീക്കങ്ങൾ കേവലം ഒരു ആഭ്യന്തര പ്രശ്നമല്ല, മറിച്ച് ആഗോള സാമ്പത്തിക താൽപര്യങ്ങളും പ്രകൃതി വിഭവ ചൂഷണങ്ങളും കാരണം ഒരു ജനതയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. വർഷങ്ങളായി പാകിസ്ഥാനിൽ സൈന്യമാണ് യഥാർത്ഥ അധികാരം കൈകാര്യം ചെയ്യുന്നത്. പലപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് പോലും സൈന്യത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. എന്നാൽ ബലൂചിസ്ഥാനിലെ നിലവിലെ സൈനിക നടപടികൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ക്രൂരവും മാരകവുമാണ്. 2025-ൽ മാത്രം 225-ലധികം പേർ കൊല്ലപ്പെടുകയും 830-ലധികം ആളുകളെ കാണാതാവുകയും ചെയ്തു. സൈന്യം നടപ്പാക്കുന്ന തട്ടിക്കൊണ്ടുപോവുക, കൊല്ലുക, ഉപേക്ഷിക്കുക എന്ന നയം നിരപരാധികളായ സാധാരണക്കാരെ ഭീകരവാദത്തിന്റെ പേരിൽ ഇല്ലാതാക്കുന്നു. ബലൂചിസ്ഥാനിലെ ജനതയ്ക്കെതിരെ സൈന്യം ടാങ്കുകളും പീരങ്കികളും മിസൈലുകളും ആക്രമണ ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. ഇത് വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും കൂട്ട അറസ്റ്റുകൾക്കും ജനങ്ങളുടെ പലായനത്തിനും കാരണമായി. ഈ ആക്രമണങ്ങളുടെ പ്രധാന ഇരകൾ സാധാരണ ജനങ്ങളാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ഈ സൈനിക നടപടികളുടെ തുടക്കം 2024 മാർച്ച് 11-ന് ജാഫർ എക്സ്പ്രസ് ബോംബാക്രമണത്തെ തുടർന്നായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തെ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടമായി മാത്രം കാണാൻ കഴിയില്ലെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ പറയുന്നു. ഈ സൈനിക നീക്കത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ബലൂചിസ്ഥാനിലെ തന്ത്രപ്രധാനമായ ഖനന മേഖലകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുക എന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ്, സ്വർണം നിക്ഷേപങ്ങളുടെ പ്രദേശം കൂടിയാണ് ബലൂചിസ്ഥാൻ. കൂടാതെ അപൂർവമായ ധാതുക്കളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നു. ആഗോളതലത്തിൽ പ്രത്യേകിച്ചും ഇലക്ട്രോണിക് പ്രതിരോധ വ്യവസായങ്ങളിൽ ഈ ധാതുക്കൾക്ക് വലിയ ഡിമാൻഡാണ് ഉള്ളത്. ബലൂചിസ്ഥാനിലെ പ്രകൃതി വിഭവങ്ങൾക്ക് വേണ്ടി ലോകശക്തികളായ ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു നിശബ്ദ മത്സരം നടക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ സൈന്യം ഒരു വശത്ത് തങ്ങളുടെ സൈനിക ആധിപത്യം സ്ഥാപിക്കുമ്പോൾ മറുവശത്ത് ഈ രണ്ട് ലോകശക്തികളുമായി രഹസ്യ കരാറുകൾ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായി ചൈനീസ് കമ്പനികൾ ബലൂചിസ്ഥാനിൽ വൻതോതിലുള്ള നിക്ഷേപങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. ചൈനീസ് സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പാക് സൈന്യത്തിന് സൈനിക ഉപകരണങ്ങളും സാമ്പത്തിക സഹായങ്ങളും ചൈന വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ബലൂചിസ്ഥാനിലെ തന്ത്രപ്രധാനമായ ഖനന മേഖലകൾ ചൂഷണം ചെയ്യാനും സൈനിക നിയന്ത്രിത വികസന പദ്ധതികൾക്ക് വഴിയൊരുക്കാനും ചൈന സഹായിക്കുന്നു. ഇതിന്റെ ഫലമായി ബലൂച്ച് ജനതയെ അവരുടെ പൂർവിക ഭൂമിയിൽ നിന്ന് ബലം പ്രയോഗിച്ച് കുടിയൊഴിപ്പിക്കുകയാണ്. അമേരിക്കയുടെ ഇടപെടലും സംശയങ്ങൾ ഉണർത്തുന്നതാണ്. ഒരു പതിറ്റാണ്ടിനു ശേഷം പാകിസ്ഥാനുമായി സൈനിക സഹകരണം പുനരാരംഭിക്കാൻ അമേരിക്ക തീരുമാനിച്ചത് ബലൂചിസ്ഥാനിലെ ധാതുക്കളോടുള്ള താൽപര്യം കാരണമാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.
അമേരിക്കൻ സാങ്കേതിക പ്രതിരോധ വ്യവസായങ്ങൾക്ക് ഈ ധാതുക്കൾ അത്യാവശ്യമാണ്. പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് നേരിട്ട് പിന്തുണ ലഭിച്ചതായും പറയപ്പെടുന്നു. ഈ നീക്കം അമേരിക്കൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പാകിസ്ഥാൻ സൈന്യത്തെ ഉപയോഗിക്കുന്നു എന്ന സംശയത്തിനും ഇട നൽകുന്നു. ഈ രണ്ട് ലോകശക്തികളും അവരവരുടെ താൽപര്യങ്ങൾക്കായി നടത്തുന്ന കളികളിൽ പാകിസ്ഥാൻ ഒരു കളിക്കോപ്പായി മാറുന്നു. ഇത് പാകിസ്ഥാൻ സൈന്യത്തിന് ബലൂചിസ്ഥാനിൽ കൂടുതൽ ക്രൂരമായ നടപടികൾ കൈക്കൊള്ളാൻ ധൈര്യം നൽകുന്നു. പാകിസ്ഥാൻ ഭരണകൂടം ബലൂചിസ്ഥാനിലെ സംഭവങ്ങളിൽ നിസ്സംഗത പാലിക്കുകയാണ്. സൈന്യത്തിന്റെ അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാനോ കാണാതായവരുടെ കുടുംബങ്ങളുടെ ദുരിതങ്ങൾ ശ്രദ്ധിക്കാനോ അവർ തയ്യാറല്ല. നൂറുകണക്കിന് ആളുകളെ കാണാതായതിന്റെ പേരിൽ അവരുടെ കുടുംബാംഗങ്ങൾ 60 ദിവസത്തിലേറെയായി പാകിസ്ഥാന്റെ തലസ്ഥാനത്ത് പ്രതിഷേധത്തിലാണ്. എന്നാൽ ഈ ദുരിതമുഖം കാണാൻ ഭരണകൂടം കണ്ണടയ്ക്കുന്നു. ഈ സാഹചര്യത്തിൽ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ മാത്രമാണ് സൈന്യത്തിന്റെ അതിക്രമങ്ങൾക്കെതിരെ പരസ്യമായി സംസാരിച്ചത്. ലാഭത്തിനും വിദേശ പങ്കാളിത്തത്തിനും വേണ്ടി സൈന്യം സ്വന്തം ജനതയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഭീകരവാദത്തിനെതിരെയല്ല, മറിച്ച് സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഈ നീക്കമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സൈന്യത്തിന് സ്വന്തം സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ആക്രമണത്തിന് തീവ്രത കുറയ്ക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഇത് സൈന്യത്തിന്റെ സ്ഥാപിത താൽപര്യങ്ങൾ എത്രത്തോളം വലുതാണെന്നും സൂചിപ്പിക്കുന്നു. ബലൂചിസ്ഥാനിലെ ഈ ദുരിതം പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ കഴിവില്ലായ്മയുടെയും ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങളുടെയും പ്രകൃതി വിഭവ ചൂഷണത്തിന്റെയും അപകടകരമായ ഒരു സംയോജനമാണ്. ബലൂച് ജനതയുടെ കൂട്ടവംശഹത്യയിലേക്കാണ് ഈ നീക്കങ്ങൾ നയിക്കുന്നതെന്ന ആശങ്ക രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നുമുണ്ട്. പാകിസ്ഥാൻ ഭരണകൂടം സ്വന്തം ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ ബലൂച് ജനതയെ ആസൂത്രിതമായി നിശബ്ദരാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഈ സംഭവം പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ദുർബലമായ ജനാധിപത്യ സംവിധാനത്തെയും സൈന്യത്തിന്റെ അനിയന്ത്രിതമായ ശക്തിയെയും ആഗോള ശക്തികളുടെ സ്വാർത്ഥപരമായ താൽപര്യങ്ങളെയും തുറന്നു കാട്ടുന്നു. ബലൂചിസ്ഥാനിലെ ജനതയുടെ ദുരിതം ഒരു രാജ്യത്തിന്റെ ആന്തരിക പ്രശ്നമായി മാത്രം കാണാതെ അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ട ഒരു മനുഷ്യാവകാശ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടതും അനിവാര്യമാണ്.